എന്നാ അമ്മേ ചായ.
മധുരമില്ലല്ലോ മോളെ, ഇത്തിരി മധുരം ഇട്ടതായോ? ഇതിൽ തീരെ മധുരമില്ല ഇതില്. എങ്ങനെ കുടിക്കാ ഇത്?
അമ്മ മധുരമൊന്നും ഇടണ്ടമ്മ. അമ്മക്ക് 210 ആണെന്നാ ഡോക്ടർ പറഞ്ഞു. ഇനി അങ്ങോട്ട് ചെല്ലുമ്പോ ചീത്ത പറയും. ഈ മധുരത്തിൽ അമ്മ കുടിച്ച് കുറച്ചാൾ കുടിച്ച് കഴിയുമ്പോ അതങ്ങോട്ട് ശരിയായിക്കോളും. അമ്മ അതായിട്ട് അഡ്ജസ്റ്റ് ആയിക്കോളും.
ഭയങ്കര കയ്പാണ് മോനെ, ഭയങ്കര ഇത്തിരി കടുപ്പമുണ്ട്. ഒരു തുള്ളി പഞ്ചസാര ഇട്ടാൽ മതി. ഇടയ്ക്കൊക്കെ ഇത്തിരി കഴിക്കണോണ്ട് കുഴപ്പമില്ലെന്ന് എല്ലാവരും പറയാറുണ്ട്. അത് കാരണമാണ് ഇത്തിരി ഇട്.
അമ്മ എല്ലാരും പറയണേ ഞാൻ കേട്ടിട്ട് മധുരം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെയല്ലേ ഓടാനുള്ളൂ. ഈ രാത്രിക്കൊക്കെ എവിടെ കൊണ്ടുപോയി ഓടാൻ? അമ്മ ഇപ്പൊ അത് കുടിക്ക്. ഇനി ഷുഗർ കുറഞ്ഞ കഴിയുമ്പോ അമ്മ ഇട്ട് തരാല. ഇപ്പൊ അമ്മ അത് കുടിക്കട്ടാ. ഹലോ, ആ അമ്മ എന്തൊക്കെയുണ്ട് വിശേഷം? കാലുവേദന? എന്താ പെട്ടെന്ന് കാലുവേദന? ഈ അമ്മ ഓരോ പണി ചെയ്തിങ്ങനെ നടന്നിട്ടായിരിക്കും. ചേച്ചിനോടൊന്ന് കാലുഴിഞ്ഞ് തരാൻ പറ, ചേച്ചി ചെയ്തോളും പണിയൊക്കെ. ആ അമ്മ ഒന്നും ചെയ്യണ്ട, അമ്മ അവിടെ ഒരിടത്ത് കുത്തിയിരിക്കാൻ നോക്കി. വയസ്സാം കാലത്ത് എന്തിന് പണിക്ക്? ഇനി അവരൊക്കെ ചെയ്തോളും പണിയൊക്കെ. ഷുഗറും കൂടുതലാണോ? ആ ബെസ്റ്റ്. മധുരം കഴിക്കാൻ ഇഷ്ടമുള്ള ആളല്ലേ? ആ വല്ലപ്പോഴൊക്കെ മധുരം കഴിച്ചോ അമ്മേ, അതിനൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. വല്ലപ്പോഴും കഴിച്ചാൽ മതിട്ടെ, എപ്പോഴും കഴിക്കരുതേ. ആ സുഖമായിട്ടൊക്കെ ഇരിക്കാം അമ്മ, പണിയൊന്നും ചെയ്യണ്ട, സുഖമായിട്ടിരിക്കട്ടാ. അമ്മേ ഒരു കോള് വന്നിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് വിളിക്കാമേ. ആ ശരി.
മോളെ, ആ കുഴമ്പെടുത്തോണ്ട് വന്നേ. എൻ്റെ കാലിന് ഭയങ്കര വേദന. എന്തിട്ടാണാവോ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര വേദന. കുഴമ്പിത്തിരിട്ട് കാലുമൊന്ന് ഒഴിഞ്ഞിട്ട് തന്നാ വളരെ ഉപകാരമായിരുന്നു. ഭയങ്കര വേദന.
കാലുവേദന, എനിക്ക് കാലുവേദന വരാൻ വേണ്ടി എന്താ ഉള്ളത്? കുഴമ്പ് എന്തിനാണ് ഇപ്പൊ? അമ്മ ഇങ്ങനെ ഏതേരം ഇരിക്കണം ഇവിടെ ഇരിക്കണം കൊണ്ടിട്ടാണ്. വല്ല എഴുന്നേറ്റ് വല്ല പണിയൊക്കെ എടുക്കാൻ നോക്കുക. അപ്പൊ കാലുവേദന ഉണ്ടാവില്ല, കൈവേദന ഉണ്ടാവില്ല. വെറുതെ ഇങ്ങനെ കുത്തിയിരിക്കണോണ്ട് ഓരോ വേദനകൾ വെറുതെ. കാലുവേദന, കാലുവേദന.
എന്താടി അമ്മ പറയണേ?
എന്തെന്നാ പതിവ് വല്ലവി തന്നെ കൈവേദന കാലുവേദന ഇത് തന്നെ എന്തോന്ന് പറയാനായിട്ടാണ്.
അവളുടെ അമ്മ വിളിക്കുമ്പോ കൊറേ നേരം സംസാരിച്ചുകൊണ്ട് നിൽക്കാൻ യാതൊരു കുഴപ്പമില്ല. നമ്മുടെ അമ്മ എന്തെങ്കിലും പറയുമ്പോ അത് ചെയ്തു കൊടുക്കാൻ അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താ ചെയ്യാ?
അമ്മ അറിഞ്ഞ എന്റെ നാത്തു മൂന്നാമത് ഗർഭിണിയായിട്ടിരിക്കണേണ്, വിശേഷം ഉണ്ടെന്ന്. എനിക്ക് വയ്യ, സന്തോഷം കൊണ്ട് എനിക്ക് നിക്കാൻ വയ്യ.
അതിനിപ്പോ എന്താ, അത് കുഴപ്പമൊന്നുമില്ല. ഇവിടുത്തെ അവൾക്ക് ഇപ്പൊ രണ്ടാമത് വിശേഷം ഒന്ന് വിളിച്ചു പറഞ്ഞു ഇന്നലെ, അതറിഞ്ഞില്ലേ നീ? അതും സന്തോഷമുള്ള കാര്യ.
ആർക്ക്? മീനൂന? അത് കൊള്ളാം. ഈ അവന് 3 വയസ്സല്ലേ ആയിട്ടുള്ളു, പിന്നെ രണ്ടാമത് വിശേഷോയാ? എന്റെ ദൈവമേ, ഇതിനൊക്കെ എങ്ങനെ നോക്കാനാണെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഇത് തന്നെ അമ്മയെ നോക്കണ്ടേ, എന്റെ തലയിലായിരിക്കും അല്ല.
അതെന്താണ് നീ അങ്ങനെ പറയണ? മീനുവിന് രണ്ടാമത്തെ വിശേഷം എന്നാ പറഞ്ഞത് ഞാൻ, അല്ലാതെ മൂന്നാമത്തെ കാര്യം നാലാമത്തെ അല്ല പറഞ്ഞത്. നിന്റെ നാത്തൂനെ ഇപ്പൊ മൂന്നാമത്തെ അല്ലേ, അപ്പൊ അത് നിനക്ക് ഭയങ്കര സന്തോഷാ. എന്റെ മോളുടെ കാര്യം ഇപ്പൊ നിനക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അത് പ്രായമായിട്ടില്ല, തികഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഓരോ വർത്താനം അല്ലേ? അത് നന്നായിട്ടുണ്ട്.
ചേട്ടൻ അറിഞ്ഞ ആ മീനു രണ്ടാമത് ഗർഭിണിയായെന്ന്? എനിക്ക് വയ്യ, അവക്ക് വല്ല ആവശ്യമുണ്ടാ? രണ്ടാമത്തത് ഇപ്പൊ തന്നെ നോക്കണ്ടത്. പതിയെ നോക്കിയാ പോരാ, എന്താ ആര് നോക്കുമെന്ന് വിചാരിച്ചിട്ടാണ് അവള് പിന്നെയും ഈ പണിക്ക് നടന്നത്. എനിക്ക് വയ്യ, ഞാൻ നോക്കിയൊന്നും ഇല്ലട്ടാ, അമ്മ തന്നെ നോക്കണം. അമ്മണി ഭയങ്കര സന്തോഷത്തിലാണ് മോള് ഗർഭിണിയായി. എന്റെ പൊന്നു, എന്റെ പെങ്ങളുടെ എന്റെ ചേട്ടന്റെ ഭാര്യ ഗർഭിണിയാണെന്ന് പറഞ്ഞപ്പോ ഭയങ്കര ഇതായിരുന്നു, സങ്കടമായിരുന്നു. ഇപ്പൊ എന്ത് വേണ്ട, രണ്ടാമതാക്കിയിട്ട് വന്നേക്കണേന്ന്. ഓ ഞാൻ നോക്കൂല, എന്താന്ന് വെച്ചാ ആയിക്കോ.
നിന്റെ ചേട്ടന്റെ ഭാര്യ ഗർഭിണിയായിരുന്നപ്പോ നീ നോക്കിക്കോളാം നീ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് സന്തോഷമായിട്ട് ഇവിടെ നടക്കണ്ടായിരുന്നില്ല.
ഇപ്പൊ എന്റെ പെങ്ങള് ഗർഭിണി ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നപ്പോ നിനക്ക് നോക്കാൻ ബുദ്ധിമുട്ട്. നീ നോക്കണ്ട, ഞാൻ നോക്കിക്കോളാം, അല്ലെങ്കിൽ എന്റെ അമ്മ നോക്കിക്കോളാം.
ആ, നിങ്ങൾ നോക്കണ്ട, അമ്മ വേണമെങ്കിൽ നോക്കിക്കോട്ടെ. ഇനി ഉള്ള ചെലവ് മുഴുവൻ അവളുടെ നിങ്ങൾ എടുക്കുന്നത്. എന്റെ കൊച്ചിന് വേണ്ടിയിട്ട് ആര് ചെലവാക്കും? ഉള്ള പൈസ മുതൽ മുഴുവൻ ഇനി അവക്ക് കൊണ്ടേ കൊടുക്ക്. ഒരു ചെലവാക്കലും വേണ്ട, അമ്മക്ക് ഉള്ളത് അമ്മ കൊടുത്തേക്കും. നിങ്ങൾ ഒരു ചെലവാക്കലും വേണ്ട, നിങ്ങളെ മിണ്ടാണ്ടിരുന്നാ മതി. ഓ, ചെലവാക്കാൻ നടക്കണു.
നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് വലിയ കുഴപ്പമാവും. അതായത് നമുക്കൊന്നും മിണ്ടാൻ പറ്റില്ല. ഞാൻ പറയുന്നില്ല, നിങ്ങളെന്തെങ്കിലും ആയിക്കോ, നിന്റെ പറഞ്ഞല്ലേ ആയിക്കോട്ടെ.